ചേച്ചി, ഇതുപോലത്തെ സാരിയാണോ അമ്മമാർക്ക് വേണ്ടേ? ഇത് കോട്ടൺ സാരി അല്ലേ? കോട്ടൺ സാരി മാത്രമേ അമ്മമാർ യൂസ് ചെയ്യുള്ളേ. ഇത് പ്യുവർ കോട്ടണാ ചേച്ചി. സീതേ, നിനക്ക് ഏത് കളറാ ഇഷ്ടപ്പെട്ടേ? ഇതിലെല്ലാം നല്ലത് ചേച്ചി, പക്ഷെ അമ്മമാർ ലൈറ്റ് കളറല്ലേ യൂസ് ചെയ്യുള്ളൂ. ആ പിന്നെ കുട്ടിയെ, നല്ല പളപള മിന്നുന്ന വലിയ കല്ലും മുത്തുള്ളതൊന്നും എടുക്കണ്ടട്ടാ, ഓല് പിന്നെ ഇടൂലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ നോക്കി എടുത്തോളൂ മേഡം. നീലു, ഇതിൽ ക്രീം കളർ എടുത്താലോ? എടി ഉഷ, ഫംഗ്ഷൻ ഇടാനല്ലേ, ആ ഗോൾഡൻ കളർ എടുത്താലാ? ആ ഇത് നല്ല ഭംഗിയുണ്ടെടി, പക്ഷെ ഇതിൽ കുറെ സീക്വൻസ് വർക്ക് ഒക്കെ ഉണ്ടല്ലോ. കുട്ടിയെ, ഈ കളറിൽ തന്നെ വേറെ സാരി ഉണ്ടാ, കല്ലും മുത്തൊന്നും ഇല്ലാത്തത്? ഒരു മിനിറ്റ് മേഡം, പുതിയ സ്റ്റോക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഗോഡൌണിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ മതിട്ടോ. ആ ശരി കുട്ടിയെ, വേഗം പോയിട്ട് വരി. Excuse me Neelu. പടച്ചോനെ, ഈ ഇബിലീസ് ഇവിടെ വന്നാ. സൂസു എന്താടി? ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ, സാരി കാണിക്കാനാ. എടി നീല, ഓള് നമ്മളെ വിളിക്കണ്ടേ? എന്നാ ശരിയടി, സെയിൽസ് വുമൺ വിളിക്കണ്ടേ. ആ ഇബിലീസിനോട് സംസാരിക്കാതെ വാടി പെണ്ണേ. മമ്മി, നമ്മൾ വിചാരിച്ച പോലെ ഒരു കാര്യം നടക്കുന്നില്ലല്ലോ. മമ്മിയുടെ കയ്യിൽ ഈ സാരി കണ്ടിട്ട് നീലമ്മക്ക് ഒരു കുഴപ്പമില്ല, ഒരു ഷോക്കുമില്ല. എല്ലാത്തിനും കാരണം സുലൈമാന്റെ ഉമ്മ സൈനുവാ. അവൾ ആഗ്രഹിച്ച് ഈ ഡ്രീം സാരി ഞാൻ കാശ് കൊടുത്ത് വാങ്ങിന്ന് പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ആ സൈനു അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകില്ലേ? നമ്മുടെ പ്ലാനിംഗ് ഒന്നും നടക്കുന്നില്ലല്ലോ mummy. Come on Kallu, come on. നമ്മുടെ പ്ലാനിംഗ് സക്സസ് ആകും മോളൂ. അതിന് വേണ്ടിയല്ലേ മോളൂ അവളുടെ ഡ്രീം സാരി ഞാനിങ്ങ് വാങ്ങിയേ. പത്ത് ആൾക്കാരുടെ മുന്നിൽ അവളെ കരയിപ്പിച്ചിട്ട് ഞാൻ ഈ ഷോപ്പിംഗ് മാളിൽ ഇറങ്ങൂ. ഇത് കോടീശ്വരന്മാരെ കോടീശ്വരിയായ വലിയ വീട്ടിൽ സൂസുമേടെ കല്ലുമോൾക്ക് തരുന്ന വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ സത്യം. Thank you mummy, thank you so much. നമ്മുടെ എനിമി എവിടെ പോയി? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. വാ മോളൂ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
എടി വലിയ വീട്ടിൽ കുസുമോളെ, എന്നെ പത്താൾക്കാർ മുന്നിൽ കരയിപ്പിച്ചിട്ട് നീ ഷോപ്പിംഗ് മാളിൽ നിന്ന് ഇറങ്ങി പോളില്ലേ? ആരെ ഈ ഷോപ്പിംഗ് മാളിൽ നിന്ന് കരഞ്ഞു പോണെന്നേ നമുക്ക് നോക്കാടി. ഇത് ചെറ്റ വീട്ടിൽ മറിയാമ്മയുടെ വാക്കാ. ഇങ്ങോട്ട് നടക്കണോ തവളക്കണ്ട മത്തങ്ങ തലയാ.
എടി പാറുക്കുട്ടി, ഈ അടിപിടി വെടിക്കെട്ടിൽ ആര് ജയിക്കൂടി? ചെറ്റ വീട്ടിൽ മറിയാമ്മയോ മത്തായി മത്തങ്ങ മുതലാളിയോ അതോ വലിയ വീട്ടിൽ സൂസു മാഡമോ? കാത്തിരുന്ന് കാണാം സുലൈമാനെ. ആര് ജയിച്ചാലും പാടില്ല, തോറ്റാലും പാടില്ല. നല്ലൊരു അടിപിടി കണ്ടിട്ട് കുറേ കാലായേ. Come on Parukutty, follow me. ചേച്ചിമാര് ഗോഡൌണിലേക്ക് വരൂ, അവിടെ പുതിയ സ്റ്റോക്കെല്ലാം വന്ന് കിടപ്പുണ്ടേ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാലോ. പിന്നെ മുതലാളിയോട് നിങ്ങൾ ഗോഡൌണിലേക്ക് കൊണ്ടുപോയ കാര്യം പറയല്ലേ. കസ്റ്റമേഴ്സിന് ഗോഡൌണിൽ കൊണ്ടുപോകാറില്ല. പിന്നെ നിങ്ങളുടെ ഫാമിലിയോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി, അതുകൊണ്ടാ കൊണ്ടുപോകുന്നേ. ഞങ്ങൾ മോൾക്ക് അറിയത്തില്ലേ, ഞങ്ങൾ പറയത്തൊന്നുമില്ല. അതറിയാം ചേച്ചി, എന്നാലും ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്നാ നിങ്ങൾ എന്റെ കൂടെ വരൂ, മുതലാളി നമ്മൾ അങ്ങോട്ട് പോകുന്നത് കാണാതിരുന്നാ മതിയായിരുന്നു. അപ്പൊ ഇവിടത്തെ ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ സി സി ടിവിന്റെ ഉള്ളിൽ കൂടെ മുതലാളി ഒന്നും കാണൂലേ? ആ ക്യാമറ ഒന്നും വർക്കിംഗ് അല്ലേ ചേച്ചി, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വെച്ചതാണെന്നേ. ഈ ഷോപ്പിലെങ്ങാനും സി സി ടി വി വെച്ചാലേ പണി കിട്ടാൻ പോണത് മുതലാളിക്ക് തന്നെയല്ലേ. എല്ലാ ദിവസവും ഇവിടെ അടിയും തൊഴിയാണ് ചേച്ചി, ഒരാൾ പോലും അയാളെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. പേടിച്ച് പേടിച്ചിട്ട് ഓരോ ദിവസം ഞങ്ങൾ ഈ ഷോപ്പിൽ വരണേ. ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയാ മതി, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഒന്ന് പിണങ്ങി പോയാൽ മതി, ഞങ്ങൾക്ക് എന്ത് മാത്രം അടി കിട്ടുന്നെന്ന് അറിയോ? ഞങ്ങളെ ബുദ്ധിമോശം കൊണ്ട് അഞ്ചു വർഷത്തെ എഗ്രിമെന്റ് ഞങ്ങളൊന്നും അറിയാതെ ഒപ്പിട്ട് പോയി. നഷ്ടപരിഹാരത്തിന്റെ കാര്യം ഓർത്തിട്ടാ, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും എപ്പോഴും ഇവിടുന്ന് ഓടിപ്പോയേനെ ചേച്ചി. സങ്കടപ്പെടേണ്ട മോളെ, ദൈവം ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. ദുഷ്ടന്മാർ പലപോലും ഉയർത്തിയാലും ഒരു ദിവസം അവരെ വെട്ടി താഴ്ത്തിയിടും മോളെ. സമയമാകുമ്പോ മക്കളെ രക്ഷപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടാ. അയ്യോ, ഞാൻ നിങ്ങളെ സങ്കടപ്പെടുത്തിയില്ലേ? ഏയ്, സങ്കടപ്പെടുത്തിയിട്ടൊന്നുമില്ല മക്കളെ. നിങ്ങളുടെ ജോലിക്കാരെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവേ. നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുമ്പോഴേക്കേ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും അല്ല നീലു? അതെ അതെ. വരൂ ചേച്ചി. നീലു.
പഠിച്ചോനെ, ഈ സൈത്താൻ നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നാ? എടി നീലു, നമ്മളാ സൈസ് കുട്ടിയോട് വർത്താനം പറഞ്ഞതൊക്കെ ഇവിടെ കേട്ടിട്ടുണ്ടാവോ? ആ അറിയത്തില്ല. പക്ഷേ പഠിച്ചോനെ, എന്റെ കുട്ടികളെ മുതലാളി മൊത്തായിക്ക് പണി കൊടുക്കുന്ന കാര്യം ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ആകെ കൊളാക്കുമല്ലോ. ആ കാര്യം അറിഞ്ഞിട്ടാണോടി അവള് നമ്മളെ പിന്നാലെ നടക്കുന്നേ? നീലു, നിനക്ക് സുഖാണോ? ഓള് നമ്മളെ പിന്നാലെ വന്നിട്ട് കൊറേ നേരമായില്ലേ നീലു സുഖാണോ സുഖാണോ എന്ന് ചോദിക്കണത്. ഇനി കളിയാക്കി ചോദിക്കണോ? ആ ഇങ്ങോട്ട് വാടി പെണ്ണേ, ഓളോട് കൊറേ നേരം വർത്താനം പറയാൻ നിക്കണ്ട, ഒക്കെ അറിഞ്ഞിങ്ങാണ്ടാക്കാനും ചോദിക്കണതേ. കണ്ടു മമ്മി, കണ്ടു, മമ്മിയുടെ കയ്യിലെ സാരി നമ്മുടെ ഏരിയ കണ്ടു. യെസ് മോളു, അവളുടെ പഴം വിഴുങ്ങി അന്താളിച്ച മുഖം കണ്ടില്ലേ? ശരിക്കും അവൾ ചീഞ്ഞു നാറി പുഴുത്തിരിക്കുവാ. മമ്മി, what happen മോളു? ആ ചെറ്റിവീട്ടിൽ മറിയാമ്മ ആന്റി കുറേ നേരമായി നമ്മൾ ഫോളോ ചെയ്യുന്നു. കല്ലു, അതിനെങ്ങനെ നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് വാ. ഒരു ഞെട്ടും ബോട്ടില്ലാത്ത പിരിപോയ കേസാ. ഇങ്ങോട്ട് വാ കല്ലു, നമുക്ക് നമ്മുടെ എനിമിയുടെ കൂടെ നടന്ന് ഈ സാരി കടുപ്പിച്ച് കൊതിപ്പിക്കാനേ.
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച് എന്റെ ഡ്രീം സാരി എന്നെ കാണിപ്പിച്ച് നീ കൊതിപ്പിക്കുന്നോടി. എടി വലിയ കുസു, വിടില്ല ഞാൻ. ഇങ്ങോട്ട് വാടോ, എന്നെ പറ്റിച്ച് നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
അയ്യോ,
എടി നീലു, ആ സൂസുമയുടെ കല്ലു നമ്മളെ പിന്നാലെ തന്നെ വരുന്നുണ്ടാ. എടി സീനു, ഇവിടുത്തെ മുതലാളി അവൾ കുടുംബക്കാരല്ലേ? ഇവിടെ ജോലിക്ക് നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ നമ്മളോട് സി സി ടി വി വെക്കാത്തതിന്റെ കാര്യം പഠിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത് അവൾ കേട്ടിട്ടുണ്ടാവോ? ഇനി അത് ചോദിക്കാനാണോ വരുന്നേ? ഇച്ചൊന്നും മനസ്സിലാവണില്ലേ, ഓള് ചിരി കാണുമ്പോഴാ പേടിയാവണത്. നീലു, നിനക്ക് സുഖാണോടി? നീലു, ഓളെ കാണാത്ത പോലെ നിക്ക്, വേഗം ഓടിക്കോ. അയ്യേ, നീ ഷോക്കായോ? നീ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട കാര്യം എന്റെ കയ്യിലുണ്ടെടി.
നിന്റെ കയ്യിൽ മാത്രമല്ലടി, എന്റെ കയ്യിലുണ്ട്.
Uncle, what happened?
എനിക്ക് നടക്കാൻ വയ്യ മക്കളെ. അപ്പം മറിയാമ്മ എന്നെ അടുത്തൊന്ന് പൊക്കിയതാ.
ഇനി അടുത്തത് ഞാൻ നിന്നെയാ പൊക്കാൻ പോകുന്നേ.
Run Kallu, run! ചെറ്റിവീട്ടിൽ മറിയമ്മ ആന്റിക്ക് വട്ടടിക്കുന്ന തോന്നുന്നേ. അയ്യോ!
അവിടെ നിക്കടി സുസു,
No!
അയ്യോ,
മക്കളെ വേഗം നടക്ക്, ആ സൂസു കല്ലു നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട്. നീലൊന്ന് വേഗം ഓടടി. Run കല്ലു, run! ആ വട്ടമായി നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട്. എടി നീലു, സൂസു നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട്.
അവിടെ നിക്കടി സുസു,
നിക്കണ്ട മമ്മി, ഓടിക്കോ, അല്ലെങ്കിൽ മമ്മിയെ എടുത്ത് പൊക്കും. കല്ലു, മമ്മിയെ ഒറ്റയ്ക്കാക്കി പോകല്ലേടി. മമ്മിയുടെ ജീവൻ മമ്മി നോക്കിക്കോ. ഈ ഇബിലീസ് നമ്മളെ വീടിന്റെ ലക്ഷണം കാണിച്ചിരുന്നല്ലോ.
അവിടെ നിക്കടി സുസു.
നീ പോടി ചെറ്റമായി, ഞാൻ നിക്കത്തില്ല.
നിന്നില്ലെങ്കിൽ ഞാൻ നിർത്തുടി.
യാരിവൻ യാരിവൻ കല്ലും കൊണ്ട് പോയിടുന്നു.
ഒന്ന് മിണ്ടാതേടോ തവളക്കണ്ണ മത്തങ്ങ തലയാ.
അയ്യോ,
എന്നാലും നീലു, എന്തിനാ സൂസു നമ്മളെ പിന്നാലെ നടക്കണത്? ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ സൈനു. എടി കല്ലു, എന്തിനാ ചെറ്റ വീട്ടിൽ മറിയാമ്മ ആന്റി നമ്മുടെ പിന്നാലെ നടക്കുന്നത്? I don't know mummy, എനിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. സൈനു എവിടെ പോയിടി? ആ സൂസുവിനെ കാണാനില്ലല്ലോ. ഇപ്പോൾ കാണാത്തതിന്റെ വിഷമം ആ ബിലീസിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെന്ന് വിചാരിക്കുമ്പോഴാ ഓളൊരു പൊന്നാര പറച്ചില്. മമ്മി, എന്നാൽ ആ ചെറ്റാന്റി കാരണം നമ്മുടെ നീലു ആന്റി മിസ്സായല്ലോ. യെസ് മോളു, ഈ സാരി കാണിച്ച് അവളൊന്ന് കരയിപ്പിക്കാന്ന് കരുതിയതാ, അതും മിസ്സായി. ദൈവമേ, അവളിനി കൺമുന്നിൽ കാണല്ലേ. നീലു സുഖാണോ നീലു സുഖാണോ എന്ന് ചോദിച്ചു ചോദിച്ച് വെറുപ്പിക്കും കൊണ്ട്. മമ്മി, ഈ സാരി എടുത്തതൊക്കെ വെറുതെ ആയല്ലോ. നീലു ആന്റിയുടെ ഒരു പൊടി പോലും ഇവിടെ കാണുന്നില്ല. ആ നീലുവിനെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിലേ ഞാൻ എണ്ണയിലിട്ട് വാർത്ത് കോരി നീലു ഫ്രൈ ആക്കിയേനെ. എല്ലാം നശിപ്പിച്ചത് ആ ചെറ്റ വീട്ടിൽ മറിയാമ്മ ആന്റിയാ. സൂസു കല്ലുമോളെ, തേടിയ വള്ളി കാലി തെറ്റിയല്ലോ. What a surprise mummy, what a surprise. God നമ്മുടെ കൂടെയാണ് മോളു, പ്ലാൻ ഒന്നും പാളിയിട്ടില്ല. നീലുമോളെ, നിനക്ക് സുഖാണോടി? നീലുമോളോ? ആ, സൂസുവിന് വട്ടായതാണോ അത് നമുക്ക് എല്ലാവർക്കും വട്ടായതാണോടി? എടി പെളെ, അറിയാൻ മേലാണ്ട് ചോദിക്കാണ്, ഇജ്ജ് എന്തിനാണ് നീലുവിന്റെ പിന്നാലെ നടന്ന് സുഖാണോ സുഖാണോ ചോദിക്കണത്? സുഖമില്ലെങ്കിൽ ഇജ്ജ് കുറച്ച് സുഖം ഓൾക്ക് കൊടുക്കോ? അതല്ല സൈനു, നീലുവിന് വല്ല തല ചുറ്റുന്ന അസുഖമുണ്ടോ എന്ന് ചോദിച്ചതാ. ഓൾക്ക് തല ചുറ്റലുണ്ടെങ്കിലും ഇല്ലെങ്കിൽ എനിക്കെന്ത് കുഴപ്പം? എന്റെ സ്വർണ്ണന്റെ നെല്ലിപ്പട ഇളക്കിയിരിക്കാണ്. അത് പിന്നെ സൈനു, ഞാനൊരു കാര്യം കാണിച്ചാലേ ടെൻഷൻ അടിച്ച് നീലു തല ചുറ്റി വീഴോന്ന് അറിയാൻ വേണ്ടിയാ തല ചുറ്റലുണ്ടോന്ന് ചോദിച്ചേ. നേരത്തെ വീഴുന്ന അറിഞ്ഞാലേ നമുക്കൊരു ആംബുലൻസ് ഒക്കെ ബുക്ക് ചെയ്ത് വെക്കാലോ. എപ്പടി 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 എന്റെ ഐഡിയ? തലി മാറില്ലാതെ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇങ്ങോട്ടൊന്ന് മാറി നീലോ. ഓരോടൊക്കെ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ഓൾ ഉത്തരം പറയുള്ളൂ. എടി സൂസു, ഇജ്ജ് മര്യാദക്ക് പറഞ്ഞോ. ഇജ്ജ് എന്തിനാണ് എളിച്ചും കൂടി ഞങ്ങൾ പിന്നാലെ ഇടങ്ങറാക്കി നടക്കണത്? കാണിക്കാൻ. അയ്യേ, കാണിക്കാനാ? എന്ത്? എടി നീലോട് ശരിയല്ലട്ടാ, ഇജെന്റെ മുന്നിലെന്നോ? എന്ത് കാണിക്കാൻ? അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ കുട്ടികളൊക്കെ കണ്ണുത്തി കണ്ടിട്ടാ. ഇനി കാണാൻ പറ്റാത്ത വലുതാണെങ്കിലാ സൂസുവാണ് സാധനം. കണ്ണെത്തി കണ്ണെത്തി ചെന്ന് വേഗം കാണിക്കണേ, കാണിച്ച് അങ്ങോട്ടാണ് ഞാൻ കൊടുത്ത് പോവാനേ. എന്റെ കയ്യിലുള്ള പിങ്ക് സാരി. മമ്മി, ഈ സാരി കാണുമ്പോ നീലമ്മ സങ്കടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ചിരിക്കാണല്ലോ ചെയ്യണേ. ഈ സാരി കാണിക്കാൻ വേണ്ടിയാണ് നീ ഞങ്ങളെ പിന്നാലെ നടന്നേ? അത് ശരി, ഞങ്ങൾ വേറെന്തോ കാര്യം വിചാരിച്ചേ. എന്ത് കാര്യം? അതൊന്നുമില്ലടി, അത് വേറെ ഒരു കാര്യാ. അപ്പൊ നീലു, നിനക്ക് ഈ സാരി കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? എന്ത് തോന്നാൻ? മമ്മി, എന്ത് തോന്നാനെന്ന്? നിനക്ക് ഇഷ്ടപ്പെട്ട സാരി ഞാൻ എടുത്തോണ്ട് നിനക്ക് സങ്കടം വരുന്നില്ലേ? എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഈ സാരി കളർ എനിക്ക് ചേരത്തേ ഇല്ല സുസു. ചേച്ചി, ചേച്ചി, ആ സെയിൽസ് വുമൺ വിളിക്കണ്ടേ? ശരി സുസു, ഞങ്ങൾ പോട്ടെ. ഇതുവരെയായിട്ട് പെണ്ണുങ്ങൾ കണ്ണുറന്നില്ലേ? അത് എന്ത് അനുസരണമുള്ള കുട്ടികളാണ്. പെണ്ണുങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞ് കാണിക്കലൊക്കെ കഴിഞ്ഞ് ഇനി കണ്ണുറന്നാളേ. സൈനുമ്മ, എന്താ സൂസുമേടെ കാണിച്ചെന്നേ? കാണിക്കാൻ പറ്റാത്ത വലുതാണോ? ആ ആടി പെണ്ണെ, കാണിക്കാൻ പറ്റാത്ത സാധനം കാണിച്ചെന്നേ. അതെന്താ? രണ്ട് ആനമുട്ട നടന്നാണിങ്ങട്ട്. ഒക്കെ പെണ്ണുങ്ങൾക്ക് അറിയണമെന്ന് വെച്ചാ എന്താ ചെയ്യാ? എന്നാലും ചേച്ചി എന്തായിരിക്കും സൂസുമേടെ കാണിച്ചിട്ടുണ്ടാവുക? ആ, കാണിക്കാൻ പറ്റാത്ത വലുതായിരിക്കും. മമ്മി, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? പാറുക്കുട്ടി പറയുന്നുണ്ട് അവളുടെ അമ്മയുടെ ഫേവറേറ്റ് സാരിയാണെന്ന്. നീലു ആന്റി പറയുന്ന ഈ സാരി ഇഷ്ടമേ അല്ലെന്ന്. പാറു പറഞ്ഞത് വിശ്വസിക്കും മമ്മി. അല്ല മോളെ, കിട്ടാത്ത മുന്തിരി പൊളിക്കുന്നല്ലേ? ഈ സാരി കിട്ടാത്തതിന്റെ വിഷമത്തിലാ അവൾ ഈ കളർ ഇഷ്ടമേ അല്ലെന്ന് പറഞ്ഞേ. മമ്മി, നമുക്ക് ദീലു ആന്റിയെ ഒന്നും കൂടി ഒന്ന് ചൊറിഞ്ഞു നോക്കിയാലോ? That's nice idea മോളു, let's go.